അറിവിന്റെ വിനോദയാത്ര തുടങ്ങാം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and S B I. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അവർ grand master G S Pradeep.
ഓരോ മനുഷ്യൻ്റെയും രുചികളും അഭിരുചികളും ഇഷ്ടങ്ങളും ദുഃഖങ്ങളും പ്രതിപത്തികളും വിപ്രതിപത്തികളും വ്യത്യസ്തമാണ്. സ്വന്തം മനസ്സിൻ്റെ ധർമ്മസങ്കടം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിസ്സഹായത. ഈ നിസ്സഹായതയുടെ കടലിനകത്തുണ്ട് ചില മൗനത്തിൻ്റെ ദ്വീപുകൾ. മലയാളി പ്രേക്ഷകർ മൗനത്തിൻ്റെ, നിസ്സഹായതയുടെ, ആത്മാവിൻ്റെ നിലവിളിയുടെയൊക്കെ കാഴ്ചകൾ അനുഭവങ്ങളാക്കി കണ്ടവരാണ്. സ്വാഗതം Unitaste Ashwamedham, powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar, Milma in association with S B I. മനുഷ്യ മനസ്സിൻ്റെ നിസ്സഹായതയെക്കുറിച്ച്, ധർമ്മസങ്കടത്തെക്കുറിച്ച്, മറ്റുള്ളവരെ മനസ്സിലാക്കിക്കാൻ കഴിയാത്ത ആത്മനൊമ്പരങ്ങളെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങിയത് ഉള്ളുലയ്ക്കുന്ന ഒരു വേദന കാഴ്ചാനുഭവമായി നമ്മുടെ മുന്നിൽ എത്തിയതിനെക്കുറിച്ച് ഓർമ്മിച്ചപ്പോഴാണ്. മലയാളത്തിൻ്റെ അത്യുജ്വലനായ കലാകാരൻ, ലോക ചലച്ചിത്ര രംഗത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ നടൻ ശ്രീ mammootty തൻ്റെ അഭിനയ മികവുകൊണ്ട് ഉജ്ജ്വലമാക്കിയ ഒരു കഥാപാത്രം, ആ സിനിമയുടെ അനുഭവം ഒരു വീർപ്പുമുട്ടലോടെയാണ് നമ്മൾ കണ്ടത്. kaathal the core എന്ന ചലച്ചിത്രം. ആ ചലച്ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചത് അതുകൊണ്ട് തന്നെ സർഗസിദ്ധിയുടെ കൈയടക്കമുള്ള ഒരു എഴുത്തുകാരനാണ്. അതിനു മുൻപ് നെയ്മർ എന്ന ചലച്ചിത്രത്തിലൂടെ നായോടുള്ള ഇഷ്ടവും അതിനോടുള്ള വല്ലാത്ത ആത്മബന്ധവും കാത്തുസൂക്ഷിക്കുന്ന കൗമാരം പിന്നിട്ട രണ്ടുപേരുടെ ജീവിതയാത്രകളിലൂടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചലച്ചിത്രവും അദ്ദേഹം രചിച്ചു. നിരവധി സംഭാവനകൾ വരാനിരിക്കുന്ന നാളുകളിൽ മലയാള സാഹിത്യത്തിനും ചലച്ചിത്ര ലോകത്തിനും നൽകാനും കരുത്തുണ്ടെന്ന് തെളിയിച്ച ആ പ്രതിഭാശാലിയെ വിവിധ സർവകലാശാലകളിൽ പഠന വിഷയമായി തിരഞ്ഞെടുത്ത കൃതികളുടെ ആ രചയിതാവിനെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Shri Paulson Skaria, walk in please. Paulson,
Yes, okay, thank you.
പോൾസൺ ആദ്യം എഴുതിയത് കാതലാണ്.
ആ ആദ്യം എഴുതിയ സിനിമ കാതലാണ്, നെയ്മറാണ്.
ആദ്യം പുറത്തു വന്നത് നെയ്മറാണ്.
അതെ, കാ- അതെ, ആ, കാതലാണ്.
തീർത്തും വ്യത്യസ്തമായ രണ്ട് ജോണർ.
നമ്മൾ കഥയും തിരക്കഥയും സംഭാഷണവും ഞാനും എൻ്റെ കൂടെയുള്ള ആദർശങ്ങളും നിർവഹിച്ചത് കാതലായിരുന്നു ഫസ്റ്റ്. നെയ്മറിൻ്റെ കഥ അത് അതിൻ്റെ സംവിധായകനായിട്ടുള്ള സുധിയുടേതാണ്, സുധി മാഡിസൺ. ആ, കാതലാണ് പക്ഷേ രണ്ടാമത് റിലീസാവുന്നത്.
നെയ്മർ ചലച്ചിത്രമാക്കി മാറ്റപ്പെട്ടപ്പോൾ അതിനൊരു ഒരു എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് മൂവിയുടെ ആസ്വാദന അനുഭവമാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ
പക്ഷേ കാതൽ അങ്ങനെയല്ല.
അതെ
കാതൽ നോക്കൂ, ചില മികച്ച കലാപ്രകടനങ്ങളുടെ റിസൾട്ട് നമുക്ക് രണ്ട് തരത്തിൽ റിസൾട്ട് ഉണ്ടാകും. അത് സ്റ്റേജിൽ പോലും. ഒന്ന്, നമ്മൾ പ്രസംഗിച്ച് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാട്ട് പാടി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ഒരു നൃത്തം ചെയ്ത് കഴിയുമ്പോൾ തോരാത്ത കയ്യടികളുണ്ടാവും.
അതെ
മറ്റൊന്ന്, ഒരു കയ്യടി ഉണ്ടാകില്ല. ഒരു മൊട്ടുസൂചി പോലും താഴെ വീണാൽ കേൾക്കുന്ന നിശബ്ദതയോടെ നെഞ്ച് തിരുമ്മി ചങ്ക് കലങ്ങി ഒരു വല്ലാത്ത നെടുവീർപ്പ് മാത്രം ആകാശത്തിലേക്ക് ബാക്കിയാക്കി ആസ്വാദകർ എഴുന്നേറ്റ് പോകും. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തത് കണ്ടിട്ടുള്ളത് സുരാസുവിൻ്റെ വിശ്വരൂപം എന്ന നാടകം കുട്ടിക്കാലത്ത് പോയി കണ്ടപ്പോൾ ആ നാടകത്തിൻ്റെ അവസാന രംഗത്തിൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ കാർക്കിച്ചു തുപ്പി ബാലഗോപാലൻ എന്ന കഥാപാത്രം മരിച്ചു വീഴുന്ന നിമിഷത്തിൽ സദസ്സ് സ്തബ്ധരായി നിൽക്കുകയാണ്.
ആ
എന്നിട്ട് അവരെല്ലാം ഒരു മിനിറ്റ് മിണ്ടാതിരുന്നിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അത്ര കണ്ട് ഉള്ളുലച്ചു.
അതെ
കാതലും അങ്ങനെ ഉള്ളുലച്ച ഒരു സിനിമയാണ്.
അതെ, അങ്ങനെ പറ്റിയതിൽ ഭാഗ്യം. അത് തന്നെ
സ്വാഭാവികമായും ശ്രീ mammootty യുടെ അഭിനയ മികവിൻ്റെ കയ്യൊപ്പ് വല്ലാതെ കണ്ട് അല്ലേ?
ഉറപ്പായിട്ടും. അതെ, അഭിനയ മികവിനേക്കാൾ കൂടുതൽ അദ്ദേഹം അത് നിർമ്മിക്കുകയും ചെയ്തു. ആ ആ ഒരു കോണ്ടന്റുമായിട്ട് നമ്മൾ ചെന്ന സമയത്ത് mammootty കമ്പനിയെ നിർമ്മിക്കാൻ തയ്യാറായെന്നുള്ളതാണ്, ആ, എന്താ പറയുക, ആ ഒരു തീരുമാനത്തിനാണ് സല്യൂട്ട് ഓഫ് കോഴ്സ്.
ഈ അമിതാഭിനയത്തിലേക്ക് വഴുതി വീഴാവുന്ന ഒരു കഥാപാത്രത്തിനെ വളരെ സട്ടിലായി, എന്താ പറയുക, സൂക്ഷ്മഭാവങ്ങളോടെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞ ഒരു സിനിമയാണ്
അതെ, ഉറപ്പായിട്ടും. അതെ, അദ്ദേഹത്തിൻ്റെ മാസ്റ്ററി തന്നെയാണ് ഉറപ്പായിട്ടും. അതുകൊണ്ട് ഇത്
കാതലിപ്പോൾ ഏതോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുണ്ടല്ലോ.
ആ കാതൽ കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഏറ്റവും തമാശ എന്താണെന്ന് വെച്ചാൽ ഫറൂഖ് കോളേജിൽ കാതൽ ഇറങ്ങുന്നതിനോടനുബന്ധിച്ച് ജിയോ ബേബി, ഇതിൻ്റെ സംവിധായകനുള്ള ജിയോ ബേബി ഫറൂഖ് കോളേജിൽ പോകാനായിട്ട് ചെന്ന സമയത്ത് ഈ സിനിമയുടെ വിഷയത്തിനെ ചൊല്ലിയിട്ട് അദ്ദേഹത്തിനോട് ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ച് പുള്ളി കോഴിക്കോട് എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ അവർക്ക് കാതൽ പഠിപ്പിക്കാതെ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുവാണ്. അവരുടെ സിലബസിൽ കാതൽ വന്നിരിക്കുകയാണ്. അത് വലിയൊരു എന്താ പറയുക, അതൊരു എന്താ പറയുക റിവെഞ്ച് അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ ചില തിരിച്ചറിവുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചില കാര്യങ്ങളിലേക്കുള്ളൊരു I opening അല്ലെങ്കിൽ അതിനൊരു ഒരു വഴി വെട്ടാനായിട്ട്
ഒരു വ്യക്തിയെ നിരസിച്ചവർ ആ വ്യക്തിയെ നിരസിക്കാൻ കാരണമായതെന്തോ അതിനെ തന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളേണ്ടി വരുന്നതിനേക്കാൾ വലിയൊരു മധുര പ്രതികാരം ഒരു സർഗാത്മക സൃഷ്ടിക്കില്ല.
അതെ ചെയ്ത അതെ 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 ഉറപ്പായിട്ടും നമുക്കും അത് ഭയങ്കര എന്താ പറയുക, നമ്മൾ ഈ പറയുന്ന പോലെ അക്കാഡമിക്സിൽ അത് ഉൾപ്പെടുത്തി എന്നുള്ളത് എൻ്റെ ഒരു ഒരു കഥയും കൂടെ ഈ ജി ആർ ഇന്ദുഗോപൻ എഴുതിയിട്ടുള്ള കരിമ്പുലി, ആ കരിമ്പുലി അതിൻ്റെ ഒരു ബേസിക് ഐഡിയ തന്നെയാണ്.
കരിമ്പുലി.
അദ്ദേഹം തന്നെയാണ് കഥ ഫുൾ എഴുതിയിരിക്കുന്നത്, കഥ അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.
അതും ഈ പറയുന്ന പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പഠിക്കാനായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടും ഈ പറയുന്ന പോലെ കുറച്ചൊരു അക്കാഡമിക് ടേസ്റ്റ് നിലനിർത്തിക്കൊണ്ട് പഠിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു വേറെ രീതിക്ക് അതൊരു അച്ചീവ്മെൻ്റായിട്ട് കരുതുന്നു. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ അശ്വമേധം ഈ പറയുന്ന പോലെ എന്താ പറയുക, ഞാൻ എല്ലാവരും വരുമ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും പണ്ട് കളിക്കാറുണ്ട്, ബന്ധുക്കളോ റിലേറ്റീവ്സോ ഫ്രണ്ട്സ് കൂടുമ്പോൾ. ഞാനിതൊരു കൈൻഡ് ഓഫ് ഒബ്സഷനായിട്ട് കുറേ കാലം കൊണ്ട് നടന്നിട്ടുണ്ട്. ബേസിക്കലി സ്കൂളിൽ പ്ലസ് ടു കഴിഞ്ഞ തൊട്ട് കോളേജിലൊക്കെ എൻ്റെ ഇരയാകാനായിട്ട് അവൻ വരുന്നുണ്ട് ഓടിയേക്കാന്ന് പറയുന്ന രീതിയിലേക്ക് വരെ അങ്ങനെ ഇതിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇവിടെ വന്നിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ റിവേഴ്സ് ക്വിസ് എന്ന് പറയുന്ന ഈ ഒരു കല ഈ പറയുന്ന പോലെ ഈ സ്റ്റേജിലിരുന്നിട്ട് പരിചയപ്പെടാൻ പറ്റി, അത് റീഓപ്പൺ ചെയ്ത് sir be the grand master എന്ന് പറയുന്ന സെഷനുകളിൽ ആഡ് ചെയ്തല്ലോ, അത് ഭയങ്കര എന്താ പറയുക അപ്രീഷിയേറ്റബിൾ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് വരുന്ന ആൾക്കാർക്കും ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു അഭിരുചി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കസേരയുടെ അങ്ങേ സൈഡിലേക്ക് ആൾക്കാർ സാറ് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. That's great sir. എന്താ പറയുക, മുന്നോട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക്.
പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാണ്?
പുതിയത് ബേസിൽ ജോസഫിന് വേണ്ടിയിട്ടൊരു ഡയറക്ടോറിയൽ എഴുതുന്നുണ്ട്, അത് കഴിഞ്ഞു. ദിലീ ദിലീഷ് പോത്തന് വേണ്ടി അതിങ്ങനെ ചർച്ചകൾ നടക്കുന്നുള്ളൂ. പിന്നെ ഈ ഏപ്രിൽ ആസിഫ് അലി കുഞ്ചാക്കോവൻ അഭിനയിക്കുന്ന മാത്തുക്കുട്ടി സേവ്യർ എന്ന് പറയുന്ന ഹെലൻ്റെ ഡയറക്ടർ, പുള്ളിക്ക് വേണ്ടിയിട്ടൊരു സിനിമ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ബേസിൽ ജോസഫ് അശ്വമേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. സാറിന് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല.
അത് ബേസിൽ ജോസഫിനെ അശ്വമേധത്തിൻ്റെ അതിഥിയായി ഞങ്ങൾ ഞാൻ ക്ഷണിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ ബേസിൽ ജോസഫിൻ്റെ സഹോദരി
ആ ആ
അശ്വ ബേസിലിനെ വിളിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ട് ബേസിലിനെ വിളിക്കണം, എങ്ങനെ കോൺടാക്ട് ചെയ്യണമെന്നിങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ചർച്ച ചെയ്ത് അടുത്ത ദിവസമായപ്പോൾ ബേസിൽ ജോസഫിൻ്റെ സഹോദരിയുടെ ഒരു മെസ്സേജ് ഞങ്ങളുടെ അസോസിയേറ്റിന് വന്നു.
ആ
അത് ബേസിൽ പങ്കെടുത്ത അശ്വമേധത്തിൻ്റെ എപ്പിസോഡ് ഒന്ന് കിട്ടുമോ എന്നറിയാനാണ്.
ഉണ്ടോ എന്നുള്ള, അതെ അതെ അതെ
അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ബേസിൽ പങ്കെടുത്തില്ല, ഞങ്ങൾ വിളിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ല, ബേസിൽ പണ്ട് അശ്വമേധത്തിൽ വന്ന് പങ്കെടുത്തിട്ടുണ്ട്, അത് കുട്ടിയായിരുന്നു എന്നാണല്ലേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഓഡിറ്റോറിയത്തിൽ.
അതെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സുൽത്താൻ ബത്തേരിയിലെ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അതെ,
പക്ഷെ അത് ആ കാലഘട്ടങ്ങളിലുള്ള ചിത്രീകരണത്തിൽ ഉപയോഗിക്കുന്ന ഈ ഒരുപാട് എന്താ ഡി വി ക്യാമും അതിൽ നിന്ന് ബീറ്റയും പിന്നെ ഡിജിറ്റലും ഒക്കെ ആയി മാറിയ ഒരു ഇതിനിടയിൽ പലതും ശേഖരിക്കപ്പെടാതെ
ആ ഇല്ല, അതെ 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 ഉറപ്പായിട്ടും അതെ അതെ. ഉദയശങ്കറിനെയാണ് അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടായിരുന്നത്, ഡാൻസറായിട്ടുള്ള.
ആണോ? സോ കണ്ടുപിടിച്ച് കാണും.
സാറ് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ നോറ ജോൺസിനെ കുറിച്ച് പറഞ്ഞും കാണും സാധ്യതയുണ്ടല്ലേ?
ആ അതെ അതെ, ആ ആ സാധ്യതയുണ്ട്.
അല്ല, ഉദയശങ്കറിനെയാണ്, രവിശങ്കറിനെ അല്ല, ഉദയശങ്കറിനെയാണ് വിചാരിച്ചത്, ഉദയശങ്കറിനെയാണ് വിചാരിച്ചത്.
അല്ല, രവിശങ്കറിനെ അല്ല, ഉദയശങ്കറിനെയാണ് ആലോചിച്ചത്, ഡാൻസറിനെ.
ആ ഉദയശങ്കറിനെ വിചാരിച്ചെങ്കിൽ ഞാൻ സ്വാഭാവികമായും ഉദയശങ്കറിൻ്റെയും ബാലസരസ്വതിയുടെയും കോംബോയെക്കുറിച്ചാകും എന്ന് പറഞ്ഞിട്ടുണ്ടാകുക.
ആ എനിക്ക് ധാരണയില്ല.
അപ്പോൾ എന്തായാലും സന്തോഷം താങ്കളെ കാണാൻ കഴിഞ്ഞതിൽ, അശ്വമേധത്തിൽ പങ്കെടുക്കാൻ കഴിയും.
യാ, thank you. ഉറപ്പായിട്ടും എൻ്റെയാണ് ഏറ്റവും വലിയ സന്തോഷം.
പക്ഷെ താങ്കളുടെ രചനയിലുള്ള ആ ഒരു ആത്മസംഘർഷം താങ്കളുടെ പുഞ്ചിരിയിലില്ല.
ആ സീരിയസ് നല്ലതല്ലേ?
വായന എങ്ങനെയുണ്ട്? എന്തൊക്കെ ഇഷ്ട വായന?
അങ്ങനെയല്ല, പണ്ട് നല്ല വായന ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്. ഈ പറഞ്ഞ പോലെ ക്വിസ് കോമ്പറ്റീഷൻസിലൊക്കെ അത്യാവശ്യം പോ പോകാറുണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് ഇൻഫർമേറ്റീവ് ലിറ്ററേച്ചർ അല്ല, ഫിക്ഷൻ.
ആ അല്ലാത്ത ആ ഫിക്ഷൻ ഈ പറയുന്ന പോലെ കഥകളാണ് കൂടുതലും വായിക്കാറ്.
അപ്പം ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, താങ്കളുടെ most favourite three Malayalam writers എന്ന് പറഞ്ഞാൽ ആരെ പറയും? മൂന്ന് പേർ.
O V Vijayan, M P Narayana Pillai, V K N.
അപ്പോൾ പരിണാമം വലിയ ഇഷ്ടമാണ്
ഉറപ്പായിട്ടും ബൈബിളാണ്. പരിണാമം ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ ചില കഥകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെന്നിക്കുത്ത്, ജോർജ് ആറാമൻ്റെ കോടതി എന്നൊക്കെ പറയുന്നിട്ടുള്ള ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു റൈറ്ററായിട്ട്, ഓഫ് കോഴ്സ് അറിയാവുന്നവർക്കറിയാം, പക്ഷേ അത്ര ഒരു വൈഡ്
അല്ലേ? വി കെ എൻ നാരായണപിള്ള സാറിനെ പോലെ തന്നെ വി കെ എന്നും.
അതെ ഉറപ്പായിട്ടും.
അപ്പോൾ എം പി നാരായണപിള്ളയോടുള്ള ഇഷ്ടമാണ് നെയ്മറിലൊരു നായ കഥാപാത്രമായി വന്നത്.
അങ്ങനെ അല്ല, ഒരിക്കലും അല്ല, അതൊരു യാദൃച്ഛികത മാത്രമാണ്, കോയിൻസിഡൻഷ്യലി സംഭവിച്ചത് മാത്രമാണ്. ഉറപ്പായിട്ട് ക്യൂസ് കോമ്പറ്റീഷൻസിന് പണ്ട് പോകാറുണ്ടായിരുന്നു സാറിന്. ഈ പറഞ്ഞ പോലെ Quora dot com I think they rank you first right rank ഇത്തവണ.
Quora dot com എന്തോ അവരിപ്പോൾ റാങ്ക് ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഇന്ത്യയിൽ.
ആ ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിരുന്നു, സാറ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു. യെസ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യൂസിങ് ആണ്. ക്യൂസ് ഈ പറഞ്ഞ പോലെ ചെറിയ താല്പര്യം ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കയ്യിലൊരു പാംഫ്ലെറ്റ് ഒന്നുമില്ലാതെ സാർ ഈ പറയുന്ന പോലെ അങ്ങോട്ട് ചോദിച്ചിട്ട് ഇഷ്ടമുള്ള വിഷയങ്ങളിൽ നിന്ന് ചോദിക്കുന്നത്.
അല്ല, ക്വിസൊക്കെ ഉണ്ടായതും അങ്ങനെയല്ലേ? കാരണം ഒരു രാത്രിയിൽ ഒരാൾ ഒരാൾ ചലഞ്ച് ചെയ്തു ഒരാളിനോട് അയർലൻഡിൽ,
ആ ആ എനിക്കറിയാം, ഡബ്ലിനിലുള്ള theatre manager ആ Jims Daly.
Jims Daly.
Yes yes
Jims ഡെയിലിയോട് challenge ചെയ്തു ഒരു പുതിയ വാക്കുണ്ടാക്കി പ്രചരിപ്പിക്കാമോ?
അതെ അതെ അതെ
അയാൾ ഒരു ദിവസം കൊണ്ടൊരു വാക്ക് അവിടുത്തെ മതിലുകളിൽ അന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതി എഴുതി പ്രചരിപ്പിച്ച ഡബ്ലിനിൽ ക്വിസ് എന്ന വാക്കുണ്ടായത് തന്നെ അതൊരു കലയാണ്.
അതെ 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 ഡബ്ലിനിലല്ലേ, അയർലൻഡിലല്ലേ? യെസ് റൈറ്റ്. ആ അതെ ഉറപ്പായിട്ടും.
ലോകത്തിലെ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഞാൻ നടത്താറുള്ള ക്വിസ് പ്രോഗ്രാമിനും അതുകൊണ്ട് തന്നെ വലിയ ക്രൗഡ് ഉണ്ടാകാറുണ്ട്. കാരണം ജനങ്ങളെ കൂടി പങ്കെടുപ്പിക്കുമ്പോഴാണ് അറിവൊരു കലയാകുന്നത്, അല്ലേ?
ആ റൈറ്റ് റൈറ്റ് ഉറപ്പായിട്ടും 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 തീർച്ചയായിട്ടും
അടച്ചിട്ട മുറിക്കകത്തുള്ളൊരു വിനോദമല്ലല്ലോ അത്.
കാര്യമില്ല,
തുടങ്ങാം.
ഉറപ്പായിട്ടും.
ആദ്യത്തെ മേഖലയിൽ താങ്കൾക്ക് വളരെ എളുപ്പം കണ്ടുപിടിക്കാവുന്ന ഒന്നാണ്.
എനിക്ക് തോന്നണില്ല, വളരെ ക്രിപ്റ്റി. ഞാനൊരു മൂന്നാല് എപ്പിസോഡ് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉത്തരങ്ങളൊക്കെ സിമ്പിളല്ലേ?
ആ പക്ഷെ ക്രിപ്റ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഭയങ്കര പാടാ. പക്ഷേ it's okay, എന്താ പറയുക, സന്തോഷം.
എന്തായാലും പ്രിയങ്കരനായ പോൾസൺ സ്കറിയോടൊപ്പം ആദ്യ മേഖലയിലേക്ക് കടക്കാം. ഈ എഴുത്തുകാരനെ, അശ്വമേധത്തിനെ ഇഷ്ടപ്പെട്ടിരുന്ന, അശ്വമേധം കളിച്ചിരുന്ന ഈ കോളേജ് കാലത്തെ ഗ്രാൻഡ് മാസ്റ്ററിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. Let's play be the grand master.
Thank you sir.
Paulson, താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യ സൂചന ഒരല്പം സിനിമാറ്റിക് ആയിക്കോട്ടെ.
Okay,
Home Alone, Sex and the City, Little Rascals, Suddenly Susan.
സിനിമകൾ കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അടുത്ത സൂചനയിലേക്ക് പോവാം.
അടുത്ത സൂചനയിലേക്ക്
ഉറപ്പായിട്ടും.
Battle of the Billionaires, W W E ആണത്.
അതെ, ഒരു വ്യക്തിനെ കുറിച്ച് തന്നെയാണ് കണ്ടെത്തേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
ഒരു ഡയറക്ടർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്കറിഞ്ഞൂടാ, തുടങ്ങുന്ന ക്ലൂവിൽ നിന്നും യാതൊരു ബന്ധവുമില്ലാതെയാണ് അത് അവസാനം എത്താറ്. അടുത്ത ക്ലൂവിലേക്ക് പോവാം.
മൂന്നാമത്തെ ക്ലൂ ഗ്രേറ്റ് അഗെയിൻ, അതൊരു പുസ്തകത്തിൻ്റെ പേരാണ്.
ഒരു എഴുത്തുകാരൻ എഴുതിയ, ഈ ഈ വ്യക്തി എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണ്.
ഈ വ്യക്തി എഴുതിയതല്ലേ? അടുത്ത ക്ലൂവിലേക്ക് പോകാം. അഞ്ച് ക്ലൂ അല്ലേ മൊത്തം ഉള്ളത്?
ഞാൻ വിചാരിച്ചു ഇതിൽ പറയുമെന്ന് വിചാരിച്ചു.
ആ ആ ഇല്ല.
പോട്ടെ, നാലാമത്തെ സൂചനയിലേക്ക് പോവാം.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ പതിനാലാം തീയതി ജമൈക്ക ഹോസ്പിറ്റലിൽ ഫ്രെഡിൻ്റെയും മേരി ആൻഡ് മക്ലിയോഡിൻ്റെയും മകനായി ജനനം. ജമൈക്ക ഹോസ്പിറ്റൽ അമേരിക്കയിൽ ന്യൂയോർക്കിലോ മറ്റോ ആണ്.
ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് റൈറ്ററാണ് ആകാം.
അവസാനത്തെ സൂചനയിൽ താങ്കൾ എന്തായാലും പറയുമെന്ന് ഞാൻ ഉറപ്പിക്കാം.
ആ അത് അതിലേക്ക് പോവാം. Crippled America.
Crippled America എന്ന അദ്ദേഹം പുസ്തകം എഴുതി.
ഉം. ഉം.
ക്രിപ്പിൾഡ് അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്തായാലും അർത്ഥം വരിക?
ഉം.
താറുമാറായി എന്നല്ലേ, അല്ലേ?
അമേരിക്ക. അതെ
ഡാമേജ്ഡ് അമേരിക്ക എന്ന് തന്നെയല്ലേ ക്രിപ്പിൾഡ്, അല്ലേ?
അതെ അതെ.
പക്ഷെ ഇപ്പോൾ അദ്ദേഹം അതിന് പേര് മാറ്റിയിട്ട് ഗ്രേറ്റ് എഗെയിൻ, great again.
ആ Trump, Donald Trump.
ഉറക്കെ പറഞ്ഞോളൂ, ആ സിനിമകളൊന്ന് കാണാം.
ഓക്കെ
ഹോം അലോൺ ടൂവിൽ, സെക്സ് ആൻഡ് the സിറ്റിയിൽ, ലിറ്റിൽ റാസ്കൽസിൽ, സഡൻ സഡൻലി സൂസനിൽ അഭിനയിച്ച
okay okay. ആ ഓക്കെ, ഇപ്പം എനിക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഡബ്ല്യു ഡബ്ല്യു അതെനിക്ക് അറിയാമായിരുന്നു.
ഡബ്ല്യു ഡബ്ല്യു റെസ്ലിംഗിലെ battle of the billionaires നടത്തിയ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്.
Yes, right right, yes yes, മനസ്സിലായി. വിവാദമായിട്ടായിരുന്നു. ഓക്കെ
ശരിയായ ഉത്തരമാണ്, ശരിയായ ഉത്തരമാണ്. Donald Trump അത്ര പ്രയാസമുള്ളൊരു സൂചന അല്ലേ ഇത്?
okay, thank you. അല്ല, എനിക്ക് ഞാൻ അങ്ങനെ
ഞാൻ വിചാരിച്ചു ബാറ്റിൽ ഓഫ് the ബില്യനേഴ്സിൽ പറയേണ്ടതാണ്.
ഞാനിപ്പോൾ മനസ്സ് പറയുമ്പോൾ കണക്ട് ആവുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ഡയറക്റ്റ്ലി അത് ആലോചി ഇങ്ങനതായിട്ട് കാണിക്കുമ്പോൾ ഞാൻ ആദ്യം റൈറ്റേഴ്സിലേക്കും ഡയറക്ടേഴ്സിലേക്കൊക്കെ പോയി. ഞാനായതുകൊണ്ട് ചിലപ്പോൾ ഇനി അങ്ങനെയാണോ.
പക്ഷെ അങ്ങനെ ആകരുത് എന്നുള്ളതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, സൂചന ആദ്യം ഞാനൊന്ന് സിനിമാറ്റിക് ആക്കി തരാം എന്ന് പറഞ്ഞില്ലേ?
ആ നന്നായി. ആ ആ മനസ്സിലായി.
അപ്പോൾ അത് സിനിമയല്ല എന്നുള്ള അപ്പം തന്നെ.
ഡബ്ല്യു ഡബ്ല്യു ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്. കോൺട്രവേഴ്സി ആയ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നതും പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട്. യെസ്,
അപ്പം എന്തായാലും ഡൊണാൾഡ് ട്രംപ് ക്രിപ്പിൾഡ് അമേരിക്കയ്ക്ക് അയാൾ പേര് മാറ്റി ഗ്രേറ്റ് അഗെയിൻ എന്നാക്കിയാണ്.
യാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അനീഷ പ്ലീസ്. എനിക്കിപ്പോൾ അശ്വമേധത്തിൽ ഈ റിവേഴ്സ് ക്വിസ് നടത്തുന്നതിനേക്കാൾ വലിയ ടാസ്കും ജോലിയും മത്സരാർത്ഥികൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാര്യം ഇത് ക്രിയേറ്റീവായി ഉണ്ടാക്കുന്നതിനോട് ആളുകൾക്ക് വലിയ ഇഷ്ടമുള്ളവരുണ്ട്.
അതെ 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 അതെ.
പ്രേക്ഷകർ ചിലത് ചിലർ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, ചില മത്സരാർത്ഥികൾ ഒന്നാമത്തെ രണ്ടാമത്തെ ക്ലൂവിൽ തന്നെ ഉത്തരം പറയുന്നു.
ആ ഞാൻ കണ്ടിരുന്നു.
പക്ഷെ പറഞ്ഞാലും താങ്കൾ ദയവ് ചെയ്ത് ബാക്കി മൂന്ന് സൂചനകൾ കൂടി ഞങ്ങൾക്ക് വേണ്ടി കാണിക്കണം എന്നൊക്കെ ആളുകൾ എഴുതിയിട്ടുണ്ട്.
ആ കാണിക്കണം കാണിക്കണം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. mammootty നെ കുറിച്ച് കാണിച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ, കാഴ്ചപ്പാട് എന്ന പുസ്തകത്തെ.
അദ്ദേഹം എഴുതിയൊരു പുസ്തകത്തിനെ കുറിച്ചും പിന്നീട് വന്നതിനെ കുറിച്ചൊക്കെ. അതെ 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 അതെ, ഞാൻ കണ്ട കണ്ടു. ഒ എൻ വിക്ക് ബാലമുരളി എന്ന് പറയുന്നൊരു പെന്നേം ഉണ്ടെന്ന് ഞാൻ സാറിൻ്റെ ഏതൊരു ഇത് കണ്ടിട്ടാണ് മനസ്സിലാക്കുന്നത്.
അതെ,
അങ്ങനത്തെ കുറേ അങ്ങനത്തെ എന്താ പറയുക ഹിഡൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കാതെ ഇന്ത്യൻ ഓർണിത്തോളജിയുടെ ഫാദർ എ ഹ്യൂമാണ് ഹ്യൂമാണെന്ന് സാർ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അത് ശരി, എ ഒ ഹ്യൂമാണെന്ന്. അത് ഞാൻ പക്ഷെ അശ്വമേധത്തിലല്ല പറഞ്ഞത്.
അല്ല അല്ല, വേറെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ക്വിസ് കണ്ടിട്ടാണ്.
പലരും ധരിച്ചിരുന്നത് ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവ് സലിം അലി ആണെന്നാണ്.
സാലിം അലിയാണെന്നുള്ളതാണ്.
അല്ല, അലൻ ഒക്ടേവിയൻ ഹ്യൂം ഇന്ത്യയിൽ വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കാനായിരുന്നില്ല.
അതെ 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 അതെ. ഉം.
The birds of Asia and the birds of India എന്നതിനെക്കുറിച്ച് പഠിക്കാൻ വന്ന ഓർണിത്തോളജിസ്റ്റ് ആയിരുന്നു, പക്ഷി നിരീക്ഷകനായിരുന്നു എ ഒ ഹ്യൂം.
അതെ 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 അതെ
അദ്ദേഹം എഴുതിയ പുസ്തകമാണ് the birds of ഏഷ്യയൊക്കെ.
അതെ. അതുപോലെ ഹെർമൻ ഗുണ്ടർട്ടും സിദ്ധാർത്ഥ എഴുതിയുള്ള ഹെർമൻ ഹെസയും കണക്റ്റഡ് ആണെന്നുള്ള.
ഹെർമൻ ഹെസയുടെ ഗ്രാൻഡ് ഫാദറാണ് ഹെർമൻ ഗുണ്ടർ.
അതെ അതെ അതെ,
അപ്പോൾ തുടങ്ങാം.
ഉറപ്പായിട്ടും.
Sir, is it approved?
Okay, അപ്പോൾ
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് പ്രിയങ്കരനായ പോൾസൺ സ്കറിയ മത്സരിക്കാനെത്തുമ്പോൾ എന്തോ എൻ്റെ ആഗ്രഹം പോൾസൺ വിജയിക്കുന്നത് കാണാനാണ്.
ഉറപ്പായിട്ടും എനിക്ക് സാറ് വിജയിക്കുന്നതാണ് അതിനാണ് ആഗ്രഹം.
കാരണം ചെറിയ നിരാസങ്ങൾക്ക് നേരിട്ടല്ല എങ്കിലും താങ്കൾ വിധേയനായിട്ടുണ്ട്.
ഉറപ്പായിട്ടും സിനിമയുടെ സമയത്ത് ഇറങ്ങിയ സാർ.
നിരസിക്കപ്പെടുന്ന മനുഷ്യരുടെ വിമോചനവും വിജയവുമാണ് ഏത് സാംസ്കാരിക പ്രവർത്തകൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്നാണ് ഞാൻ കാണുന്നത്.
Okay, thank you, thank you so much.
All the best. Shri Paulson, ആദ്യ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് താങ്കളോടൊപ്പം പ്രവേശിക്കുന്നു. യാഗം. പുരുഷൻ,
അല്ല.
സ്ത്രീ,
അതെ. Okay, <laughs> no I get it. ആ മനസ്സിലായി.
താങ്കളായതുകൊണ്ട് ചിലപ്പോൾ ഇന്ത്യൻ,
അല്ല.
ഏഷ്യൻ,
അല്ല.
യൂറോപ്യൻ,
ആണ്.
Britain, France, Greece, Germany, ഇതിലൊന്ന്.
അല്ല.
Italy, Sweden, Spain, Switzerland, Hungary, Belgium, Netherlands, ഇതിലൊന്ന്.
അതെ.
Italy, Sweden, Spain,
അല്ല.
Hungary, Belgium, ഹംഗേറിയൻ ആണ്.
അതെ. അതെ.
പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
Normal death
Yes.
after nineteen fifty?
Five zero. അല്ല.
അതിന് മുമ്പ് മരിച്ച അവനന്ന് ഹംഗറി ഇതൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ആ പറയാം അല്ലേ, തൗസൻഡ്സിൽ like prince of kind of പറയാം.
അന്ന് വേണം, അന്ന് അതൊക്കെ ഒരു Prussian region ആണ് അല്ലേ? നോക്കാം, ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണോ?
അതെ,
ആണ്. അപ്പോൾ ട്വൻറ്റി സെഞ്ചുറി തന്നെ. അപ്പോൾ ഹംഗറി ആയി ഏറെക്കുറെ.
ഉറപ്പായിട്ടും. അതെ അതെ, ഉറപ്പായിട്ടും ആയി.
രാഷ്ട്രീയം, കല, സാഹിത്യം.
പ്രമുഖ മേഖലയാണ്. അതെ.
രാഷ്ട്രീയം
യെസ്. അല്ല, സോറി, അടുത്ത ക്വസ്റ്റ്യൻ. അല്ല.
അല്ല. പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം. Hungarian lady nineteen hundred to nineteen fifty professional.
ഇല്ല, ഡെത്ത്.
ഏ അവരൊരു അറിയപ്പെട്ട ഫെമിനിസ്റ്റ് ആയിരുന്നോ?
ആ അതെ അതെ. അല്ല. ലൈക്ക് purpose or like ആ പ്രൊഫഷണലുള്ള ഈ പറയുന്ന പോലെ
അല്ല, താങ്കൾ അവരറിയാനുള്ള പ്രധാന കാരണം ഫെമിനിസ്റ്റ് ആക്ടിവിറ്റീസ് ആണോ എന്നാണ്, അല്ലെങ്കിൽ rather വുമനിസ്റ്റ് ആക്ടിവിറ്റീസ് ആണോ എന്നാണ്.
ഒരിക്കലും അല്ല. അല്ല അല്ല, no no no
അല്ല,
no no no.
ഞാനീ പറഞ്ഞ നേരത്തെ പ്രൊഫഷണൽ ആർട്ടെന്നൊരു ലിസ്റ്റ് പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒന്ന് തന്നെയാണെന്ന് ഉറപ്പാണ്.
ഉറപ്പായിട്ടും.
അതിൽ മോഡലിംഗ് ആണോ, ഡിസൈനിങ്ങോ മോഡലിങ്ങോ ആണോ,
അല്ല അല്ല അല്ല, എനിക്ക് കലയുമായിട്ട്, അതായത് ഈ പറയുന്ന മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുന്ന മേഖല അത് തന്നെയാണ് ഉറപ്പായിട്ടും.
സിനിമയുമായി കണക്റ്റഡ് ആണോ?
ഞാനതാ ഒരുപാട് ജഗിളായി കഴിഞ്ഞാൽ അതൊരു ശരിയല്ലല്ലോ.
അപ്പോൾ കല തന്നെയാണ്.
ആ ഉറപ്പായിട്ടും, പിന്നെ തീർച്ചയായിട്ടും.
ഒരു ആക്ട്രസ് ആയിരുന്നു അവർ.
അല്ല.
ഒരു ആക്ട്രസ് ആണെങ്കിൽ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ കല എന്ന് പറഞ്ഞേനെ. സിനിമയുമായി കണക്ട് ചെയ്ത ഹംഗറിക്കാരിയായ ഹംഗറിക്കാരി എന്ന് പറയുമ്പോൾ സിനിമ ആ നയൻറ്റീൻ ഫിഫ്റ്റിക്ക് മുമ്പ് മരിച്ച സിനിമയിൽ, നയൻറ്റീൻ ഫിഫ്റ്റിക്ക് മുമ്പേ മരിച്ച സിനിമയിലോ?
ആ
ഇനി ഒരു ചോദ്യമേ ഉള്ളൂ, കോസ്റ്റ്യൂം ഡിസൈനറായിരുന്നു.
അല്ല. Thank you.
Congratulations Paulson.
Thank you sir, thank you, thank you so much.
ഞാൻ ആദ്യം പറഞ്ഞത് താങ്കൾ വിജയിക്കണമെന്ന് തന്നെയാണ്, അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇങ്ങനെയുള്ള വിജയം എനിക്കിഷ്ടമാണ്.
ഞാൻ ആദ്യം ച- ഞാൻ ആദ്യം ചോദി സാർ.
അല്ല, ഇങ്ങനെയുള്ള വിജയം എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ കാരണം എനിക്ക് സങ്കടം വരും തോറ്റുപോയാൽ.
ആ ആ
എപ്പോഴാണെന്നറിയോ?
ആ ആ അറിയാവുന്ന മനസ്സിലായി മനസ്സിലായി.
എനിക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്ന ഒരു പേര് എൻ്റെ എന്താ പറയുക ചിന്തയുടെ ഒരു മറവി അല്ലെങ്കിൽ ട്രാക്ക് ശരിയല്ലാത്തത് കൊണ്ട് എനിക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോയാൽ വിഷമം തോന്നും.
മറവി എന്ന് പറയുന്ന അല്ലെങ്കിൽ മനസ്സിലായി. അതെ, അല്ല ഒരിക്കലും.
പക്ഷേ ഇത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെനിക്ക് അറിയാത്തൊരു പേര് തന്നെ ആകണം. അപ്പോൾ എനിക്ക്
ആ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്വിസിൽ തോക്കുന്നയാൾക്കാണ് ഏറ്റവും കൂടുതൽ അറിവ് കിട്ടുന്നത്.
നേട്ടം, എനിക്കൊരു പുതിയ അറിവ് കിട്ടുന്നൊരു കാര്യമാണ്.
അതെ അതെ.
അങ്ങനെ തന്നെയാണ് ഞാനിതിനെ കരുതുന്നത് എന്നാണ് തോന്നുന്നത്.
ആ യെസ്, ഹെർ നെയിം, അതെ അതറിയില്ല, എനിക്കറിയില്ല.
എനിക്കറിയാത്തതാണ് എന്ന് തന്നെയാണ്.
Her name she's Frida Klug.
Frida എന്താ അവർ
Klug ഹംഗേറിയനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തത് ഇവരാണ്. And its name was Bioscope. അവർ ഇവർ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് വരുന്നത്, അൺമാരീഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഹിന്ദുവിൽ Tryst with the Celluloid Magic എന്ന് പറഞ്ഞിട്ട് സ്റ്റീഫൻ ഹ്യൂക്സ് ആന്ത്രോപോളജിസ്റ്റാണ്, സാറിന് അറിയായിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ലേഖനം വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തിൽ ഹിന്ദുവിൽ. അപ്പം അന്നത് ആ അതെ, അപ്പോൾ അതിൽ ചർച്ച ചെയ്തിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് തിയേറ്റർ നയൻറ്റീൻ നോട്ട് സെവനിൽ കൊൽക്കത്തയിൽ തുടങ്ങിയിരിക്കുന്ന film stone, then Chaplin cinemas എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സൗത്ത് ഇന്ത്യയിൽ മദ്രാസിലെ ഇലക്ട്രിക് തിയേറ്ററാണ് ആദ്യമായിട്ട് പറയപ്പെടുന്നതെങ്കിലും പക്ഷേ അതിന് മുമ്പേ അത് സ്റ്റാർട്ട് ചെയ്തതൊരു വനിതയായിരുന്നു.
സ്റ്റീഫൻ ഹിക്സിൻ്റെ ആ
പക്ഷേ അത് എന്തുകൊണ്ടോ ഹിസ്റ്ററിയിൽ പുള്ളിക്കാരത്തിനെക്കുറിച്ചുള്ള ഡേറ്റ അന്വേഷിക്കുമ്പോൾ സ്റ്റീഫൻ ഹ്യൂക്സിന് കിട്ടുന്നില്ല. ഈ പറഞ്ഞ പോലെ അത് പുള്ളി തന്നെ എഴുതിയിട്ടുണ്ട്, it's very unfortunate that we couldn't get anything more, അല്ലെങ്കിൽ മോർ ഡീറ്റെയിൽസ് കിട്ടുന്നില്ല. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവരിവിടെ വന്ന് ആറ് മാസത്തോളം ഫസ്റ്റ് പെർമനൻറ്റ് തിയേറ്റർ മദ്രാസിൽ ഈ പറയുന്ന പോലെ നമ്പർ സിക്സ്റ്റീൻ ബ്രോഡ്വേയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. And its name was Bioscope. Bioscope എന്നാണ് അത് ഇപ്പോഴും ഉണ്ട് ആ ബിൽഡിങ്. അത് ഏതോ ഏതോ ക്ലബ്ബായിട്ട് ഇപ്പോൾ നടത്തി പോവുകയാണ്. പക്ഷേ ഗവൺമെൻറ്റോ ഒരു നയൻറ്റീൻ ഇലവനിലാണ് അവരിവിടെ വന്നിരിക്കുന്നത്.
നയൻറ്റീൻ സിക്സ്റ്റീൻ ഓ
നയൻറ്റീൻ ഇലവൻ ഏപ്രിൽ തൊട്ട് nineteen eleven October I think ആ ഒരു ആറ് മാസക്കാലം പെർമനൻ്റ് ആയിട്ട്. അന്നൊക്കെ ഈ പറഞ്ഞ പോലെ ബ്ലോക്ക് ബസ്റ്റേഴ്സ് സിനിമ എല്ലാം നമ്മൾ സംസാരിക്കുമെങ്കിലും taking the film to masses എന്ന് പറയുന്നത് it's it's a kind of ഭയങ്കര ലബോറിയസ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ആ സമയത്താണ് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇവിടെ വന്നിട്ട് ഇവിടെ she had some sort of very public relation skills അല്ലെങ്കിൽ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ ഇതിലൊക്കെ ഭയങ്കര നല്ല രീതിയിലുള്ള കണക്ഷൻസ് ഉണ്ടായിരുന്നു. സോ പക്ഷേ മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ലുക്കീമിയ കാരണം മരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ പേർക്സ് ഒന്നും അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് ഈ പറഞ്ഞ എനിക്ക് മനസ്സിലായി നയൻറ്റീൻ ഫിഫ്റ്റിക്ക് ആ അതെ അതെ നയൻറ്റീൻ ഫിഫ്റ്റീസിന് മുമ്പ് മരിച്ചുപോയ സിനിമയിൽ എന്ന് പറയുമ്പോൾ ഇറ്റ്സ് ഇവിടെ നയൻറ്റീൻ വരുന്നത് തേർട്ടീനിൽ മാത്രമാണല്ലോ.
ആ നാച്ചുറൽ ഡെത്താണ്, നാച്ചുറൽ. ആ അതാണ് ആ, അതും ഒരു ലേഡി ഹംഗേറിയൻ എന്ന് പറയുമ്പോൾ ഒരു നിവൃത്തിയില്ല.
അതെ, ഇറ്റലിയിലായിരുന്നു അവർ കൈൻഡ് ഓഫ് സെറ്റിൽഡ്. അവരുടെ ഫെമിനിസ്റ്റ് ആണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേര് മിസ്സിസ് ക്ലൂഗ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഷൂൾസ് എന്ന് പറയുന്ന ആളെയാണ് വിവാഹം കഴിച്ചത്, അവരുടെ അതേ കമ്പനി തന്നെയുള്ള. അങ്ങനെ അമേരിക്കയിലുള്ള motion picture sorry movie picture magazine അവരെ the pioneer of the woman who ruled American motion pictures എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇന്ത്യയിൽ ആറ് മാസം ഉണ്ടായിരുന്നു.
സി ഇതിന് നമ്മൾ മദ്രാസിൽ അവർ തുടങ്ങിയപ്പോൾ അതിനിട്ട പേര് bioscope,
ബ്രോഡ് ബയോസ്കോപ്പ്, ആ Broadway bioscope എന്നാണ് പറയപ്പെടുന്നത്, ബട്ട് the bioscope എന്നാണ് ആ തിയേറ്ററിൻ്റെ പേരുണ്ടായിരുന്നത്. അത് പിന്നീട് ഈ പറഞ്ഞ ഗുസ്താവോ ലംബാർഡോ ഒക്കെ ഉണ്ടായിരുന്ന ഇറ്റലിയിൽ ചെന്ന സമയത്ത് ഇവരുമായിട്ട് ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് അവർ നിർത്തേണ്ടതൊക്കെ ആയിട്ട് വന്നു.
Frida Klug's Klug,
ആ Frida Klug Klug Frida Klug Schulz എന്നാണ് പേര്. ഷൂൾസ് എന്നുള്ള ഹസ്ബൻഡിൻ്റെ പേരാണ്.
spell it spell it.
F R I E D A K L U G Klug Klug Schulz Schulz എന്നുള്ള ഹസ്ബൻഡിൻ്റെ പേരാണ്.
അത് Frida, Frida Klug. Thank you very much Frida Klug.
Thank you so much sir. Yeah,
Frida Klug, Italian business woman, film distributor. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മിലാനോ ഫിലിംസ് നിർമ്മിച്ച ഡാന്റെയുടെ ഇൻഫെർണോ പോലുള്ള സിനിമകൾ മറ്റു രാജ്യങ്ങളിൽ പ്രദർശനത്തിനെത്തിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. ഇറ്റാലിയൻ ചിത്രങ്ങൾക്ക് ആഗോള വിപണിയുണ്ടാക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ചു. അതിന്റെ ഭാഗമായി ഇന്ത്യയിലെത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മദ്രാസിൽ ദക്ഷിണ ഭാരതത്തിലെ ആദ്യ സിനിമാ തിയേറ്റർ സ്ഥാപിച്ചു.
ഉറപ്പായിട്ടും.
Thank you very much, thank you very much.
Thank you sir, thank you so much sir, thank you.
Frida Klug Schulz, the lady who behind the bioscope, the Hungarian lady, died at Italy, married Schulz.
Yeah, yes, right. Behind the bioscope bioscope
എങ്കിൽ പോലും അവർ പാട്രിയാർക്കിയൽ സമ്പ്രദായത്തിനോട് വലിയ പ്രതിപത്തി കാണിക്കാതെ മിസ്സസ് ഷൂൾസ് എന്നല്ല മിസ്സസ് ക്ലൂഗ് എന്ന് തന്നെ പേരിട്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഒൻപത് മാസക്കാലം ഇന്ത്യ ആറ് മാസക്കാലം ഇന്ത്യയിലുണ്ടായിരുന്ന ഫ്രീഡ ക്ലൂഗിനെ വിചാരിച്ച് ഇനി ആരെങ്കിലും അശ്വമേധത്തിൽ വരട്ടെ, അപ്പോൾ കാണിച്ചു വരും.
ആ റൈറ്റ്, ആറ് മാസം ക്ലൂ. ഓക്കെ, ഉറപ്പായിട്ടും. Thank you sir,
Paulson, congratulations. ഇത് പോൾസൻ്റെ cash award, ഒപ്പം ഇത് അശ്വമേധത്തിൻ്റെ ഈ സ്നേഹോപഹാരം, ഇത് മിൽമ നൽകുന്ന സമ്മാനം.
thank you, thank you, thank you sir. Okay ഓക്കെ.
അപ്പോൾ പോൾസൻ്റെ നെയ്മർ കാതലിനെ കുറിച്ച് നമ്മൾ ആദ്യം സംസാരിച്ചു. നെയ്മർ എന്ന സിനിമ, നെയ്മർ എന്ന സിനിമയിൽ അവസാനം ഈ നായി തമിഴ്നാട്ടിൽ പോകുന്നു, പോണ്ടിച്ചേരി, തമിഴ്നാട്ടിൽ പോണ്ടിച്ചേരിയിൽ പോണ്ടിച്ചേരിയിൽ ഇയാൾ ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം ഈ നായെ അവർക്ക് തിരികെ വിട്ടുകൊടുക്കുന്നുണ്ട്.
അതെ, പോണ്ടി ആ പോണ്ടിച്ചേരിയിൽ. അതെ,
ആ വിട്ടുകൊടുത്തവർ ഈ നായയും കൊണ്ട് തിരിച്ചു വരുന്ന നിമിഷം
ആ
ഇത് ചിത്രീകരിക്കുമ്പോൾ മനുഷ്യൻ്റെ കൺമുൻപിലുള്ള നിസ്സഹായമായ അവസ്ഥയെക്കുറിച്ച് പോലും നൊമ്പരപ്പെടാത്ത ആളുകൾക്ക് പോലും പക്ഷേ കരച്ചിൽ വന്നിട്ടുണ്ട് അല്ലേ?
thank you sir. Yes,
ഈ മനുഷ്യനെന്നോ നായയെന്നോ ഇല്ല, മറ്റുള്ള എന്തിൻ്റെയും നോവ് തൻ്റേതു കൂടിയാണ് എന്നറിയുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഈ അവനി വാഴ്വ് ജീവിതം ഏ കഷ്ടം കിനാവെന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ളവർ എന്ന വാക്കില്ല, ഞാനും നീയുമില്ല.
ഓക്കെ.
ഒരിക്കൽ കൂടി വീണ്ടും പറയുന്നു, നമ്മൾ മാത്രം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.
എൻ്റെ അപ്പ ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഒരു കമ്പനിയുടെ ഭാഗം. മുമ്പേ അപ്പ അഡോബിയിലും ഒക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പം അപ്പ എൻ്റെ എംപ്ലോയി ആന്ന് പറയാം.
ഇടപ്പള്ളിക്കാരെല്ലാം മിടുക്കരാണ്.
യെസ്, അങ്ങനെ പറയാം. തരകപ്പെണ്ണാണേ തരിയാരും വിളിയാണേ തമ്പുരാനിട്ടിട്ട് മുട കളിച്ചാണ് മുട കളിച്ചാട്ടെ.
റൗൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന പ്രശസ്തിക്ക് കാരണം സയൻസ്, ടെക്നോളജി, ഫുട്ബോൾ, സ്പോർട്സ് ഇതിലൊന്നാണോ?
അല്ല.
ഇന്ത്യൻ?
യെസ്.
മലയാളി?
യെസ്.
ആണ്.
ഗൂഗിൾ എങ്ങും നോക്കി അത്ര ഒന്നുമില്ല. ഞാനിത് അറിഞ്ഞത് തന്നെ എൻ്റെ ഒരു സാറുണ്ടായിരുന്നു, നവീൻ സാറ്. സാറ് കുറേ ലിങ്ക്സ് അയച്ചു, ഫോട്ടോസ്. സാറിൻ്റെ അറിയുന്ന, സാറിൻ്റെ അച്ഛൻ അറിയുന്ന ഒരാളായിരുന്നു. അപ്പം അവിടെ പോയി ക്വസ്റ്റനൊക്കെ ചോദിച്ച് ഞങ്ങളങ്ങനെ ഇൻ്റർനെറ്റിൽ കുറേ ഒന്നുമില്ലായിരുന്നു.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.